الناس اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إن وعد الله حق فلا تغرنكم الحياة الدنيا ولا يغرنكم بالله الغرور. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതങ്ങളിലൊക്കെയും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണോ, വസിയ്യത്ത് ചെയ്യുകയാണോ. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും യഥാർത്ഥ മുത്തഖികളിലും മുവഹിദുകളിലുമായി ജീവിച്ച് മരണപ്പെടുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഭിത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഘടികാരത്തിൻ്റെ സൂചി അത് മുൻപോട്ട് ചലിക്കുമ്പോഴൊക്കെയും നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ്സിൽ നിന്ന് ഓരോ മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും വർഷങ്ങളും നമ്മളിൽ നിന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയും നാം മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. 2025 നിന്നും ഏതാനും ചില ദിവസങ്ങൾ കഴിഞ്ഞാൽ 2026 നാം നീങ്ങുമ്പോൾ 2025-ലുണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരിൽ പലരും ഇന്ന് നമ്മളോടൊപ്പം ജീവിച്ചിരിപ്പില്ല. 2026-ലേക്ക് പ്രവേശിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, നാം ഓരോരുത്തരുടെയും മരണത്തീയതി കുറിക്കുന്ന വർഷമാണോ അത്? നാം ഓരോരുത്തരുടെയും ഡെത്ത് സർട്ടിഫിക്കറ്റിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെയോ കോർപ്പറേഷനിലെയോ ഉദ്യോഗസ്ഥർ ഇന്ന കുടുംബത്തിലെ ഇന്ന വ്യക്തി മരണപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്ന ഡെത്ത് സർട്ടിഫിക്കറ്റ് കുറിക്കുന്ന വർഷമാണോ 2026 നാം ഓരോരുത്തരും ചിന്തിക്കണം സഹോദരങ്ങളെ. പലപ്പോഴും നമ്മൾ അത്ഭുതത്തോടുകൂടി നമ്മൾ പറയാറുണ്ട്, 2025-ന്റെ കലണ്ടർ ഞാൻ എൻ്റെ ഭിത്തിയിലേക്ക് തൂക്കിയിട്ടിട്ട് ഒരു മാസമായതുപോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പരിശുദ്ധ റമദാൻ കഴിഞ്ഞു പോയിട്ട് നമ്മുടെ വീട്ടു മുന്നിലേക്ക് ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിഞ്ഞാൽ പരിശുദ്ധ റമദാനെത്തി. ഇതിനിടയിൽ ഈ വർഷങ്ങളും മാസങ്ങളുമൊക്കെ നമുക്ക് കഴിഞ്ഞു പോകുന്നത് തുച്ഛമായ ചില ദിവസങ്ങൾ പോലെയാണ്. അവിടെയാണ് ലോകത്തിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയ ഒരു പ്രവാചക വചനം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഖൂമു സ്സാഅതു ഹത്താ യതഖാറബു സ്സമാൻ. ലാ തഖൂമു സ്സാഅ, അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഹത്താ യതഖാറബു സ്സമാൻ, വർഷങ്ങളും മാസങ്ങളും വളരെ ചുരുങ്ങിയതായി നിങ്ങളുടെ മനസ്സിലേക്ക് അനുഭവപ്പെടുന്ന ഒരു കാലം എത്തുവോളം നിങ്ങളിലേക്ക് അന്ത്യനാൾ സംഭവിക്കുകയില്ല. എന്നിട്ട് ഏതുപോലെ എന്ന് പ്രവാചകൻ അത് ഓർമ്മപ്പെടുത്തി, ഫതകൂനു സനതു കശഹർ, ഒരു വർഷം അത് ഒരു മാസം പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. വശഹ്റു കൽ ജുമുഅ, ഒരു മാസം നിങ്ങൾക്ക് ഒരാഴ്ച പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. വൽ ജുമുഅതി കൽ യൗം, ഒരാഴ്ച നിങ്ങൾക്ക് ഒരു ദിവസം പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. വൽ യൗമി കസ്സാഅ, വൽ യൗമി കസ്സാഅ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. വതകൂനു സ്സാഅതു ഒരു മണിക്കൂർ അടുപ്പിലേക്ക് വെക്കുന്ന അതിൻ്റെ ഒരു ചീട്ടുകൊള്ളി അത് കത്തിയമരുന്ന സെക്കൻഡുകൾ പോലെ നമുക്ക് അനുഭവപ്പെടുമെന്ന് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 10ഉം 40ഉം 60ഉം വർഷം വളരെ വേഗത്തിൽ കടന്നുപോകും. എന്നാൽ ഈ കടന്നുപോകുന്ന ആയുസ്സിൽ നാം മരണപ്പെട്ട് അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നതിന് മുമ്പ് അള്ളാഹു ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. ഈ ലോകത്ത് നിന്ന് നാം ഓരോരുത്തരും മടങ്ങിപ്പോകുമ്പോൾ നമ്മുടെ കൈവശം എന്തുണ്ട്? മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്ന സൽക്കർമ്മം നമ്മുടെ കൈവശമുണ്ടോ? നാളെ പരലോകത്തേക്ക് വിജയിക്കാനുള്ള പാധേയം നിങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുന്ന ഒരു വലിയ ചോദ്യം, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഓ മുഅ്മിനുകളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി നിന്റെ റൂഹ് നിലച്ചുപോയാൽ നിന്റെ കുടുംബക്കാരും അയൽവാസികളും ബന്ധുമിത്രാദികളും നിന്നെ ഖബറിലേക്ക് കൊണ്ടിറക്കി വെച്ച് അവസാനത്തെ പലകയും വെച്ച് മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ നിന്റെ ഖബർ മുതൽ തുടങ്ങുന്ന ജീവിതത്തിലേക്ക്, നിന്റെ പരലോകത്തേക്ക് വേണ്ടി എന്ത് പാതേയമാണ് നീ ഒരുക്കി വച്ചിരിക്കുന്നത്? എന്നിട്ട് വീണ്ടും അള്ളാഹു പറയുന്നു വത്തഖുല്ലാ. ഒരൊറ്റ ആയത്തിൽ അള്ളാഹു വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ആയുസ്സും ആരോഗ്യവുമൊക്കെ നഷ്ടപ്പെടുന്നതിനു മുമ്പ് നമ്മുടെ ഈ ലോകത്ത് നിന്ന് നമ്മുടെ ആരോഗ്യവും ആയുഷ്കാലവും നഷ്ടപ്പെടുന്നതിനു മുമ്പ് ശരിയായ വിശ്വാസവും നിറഞ്ഞ കർമ്മങ്ങളും നിങ്ങൾ സ്വയത്തമാക്കണേ എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ സഹോദരങ്ങളെ, ബഹുഭൂരിപക്ഷം മനുഷ്യരും ഒരു കാലത്ത് വെറുതെ അങ്ങ് ജീവിക്കുന്നത് പോലെ ആകസ്മികമായി മരണം കടന്നു വരുമ്പോൾ വരട്ടെ, അവിടെ വെച്ച് കാണാം. കാരണം ഈ ലോകത്ത് ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം മനുഷ്യരും ഈ കാണുന്ന ലോകത്തിന്റെ പുറമേയുള്ള കാര്യങ്ങൾ മാത്രമേ, ഈ ലോകത്ത് എനിക്ക് ജീവിക്കാൻ ക്യാഷ് വേണം, എനിക്ക് സമ്പത്ത് വേണം, എനിക്ക് താമസിക്കാൻ ഒരു വീട് വേണം, ഈ കാണുന്ന ദൃശ്യമായ ഒരു ലോകത്ത് കാണുന്ന കാര്യങ്ങൾ മാത്രമേ മനുഷ്യൻ ആഗ്രഹിക്കുന്നുള്ളൂ. അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ. മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും ബാഹ്യമായ വശം മാത്രമാണ് ഈ ദുനിയാവിന്റെ തേടിപ്പിടിക്കുന്ന സമ്പത്തിനെ കുറിച്ചും ഈ ലോകത്തെ ജീവിതത്തെക്കുറിച്ച് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. വഹും അവർ അനിൽ ആഖിറതിഹും ഗാഫിലൂൻ. പരലോകത്തെക്കുറിച്ച്, മരണാനന്തര ലോകത്തെക്കുറിച്ച്, മരണപ്പെട്ടു പോകുന്ന ലോകത്തെക്കുറിച്ച് അവർ അശ്രദ്ധയിലും ആലസ്യത്തിലുമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിൽ നാം ഇതിലേത് ലിസ്റ്റിലാണ് സഹോദരങ്ങളെ? ഒന്നാമതായിട്ട് അള്ളാഹു പറഞ്ഞത് വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളെ മരണപ്പെട്ട് നീ അള്ളാഹുവിലേക്ക് യാത്രയായാൽ എന്ത് പാതേയമാണ് നീ ഒരുക്കി വച്ചിരിക്കുന്നത്? അവിടെ ആ പാതേയം നിഷ്കളങ്കമായ വിശ്വാസത്തോടുകൂടിയുള്ള കർമ്മങ്ങളാണോ നമ്മുടെ കൈവശമുള്ളത്? അതല്ല, ഈ ലോകം ഒരു യാന്ത്രികമായ ലോകമാണ്. മരണാനന്തരം മരണപ്പെട്ടു പോകുന്നതോടുകൂടി മണ്ണിനോട് അലിഞ്ഞു ചേർന്ന് പോകുന്ന ജീവിതമാണെന്ന സങ്കല്പത്തിൽ അങ്ങനെ ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ഇതിലേത് ലിസ്റ്റിലാണ് ഒരു വിശ്വാസിയുടെ, ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് അവന്റെ ചിന്ത എൻ്റെ ആത്മാവ് വേർപെടുന്നതോടുകൂടിയാണ് എൻ്റെ അനശ്വരമായ ഒരു ജീവിതം, എൻ്റെ സന്തോഷകരമായ ഒരു ജീവിതം ഓരോ ദിവസവും ഓരോ വർഷവും ഓരോ ദിനരാത്രങ്ങളും കഴിഞ്ഞു പോകുമ്പോഴും അവൻ ആത്മപരിശോധന നടത്തും. രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോ ഇന്നെൻ്റെ നാവിൽ നിന്ന് വല്ല അബദ്ധങ്ങളും വീണോ? എൻ്റെ നാവ് കൊണ്ട് ആരുടെയെങ്കിലും മനസ്സിൽ വേദനയുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടായോ? എനിക്ക് അന്നം നൽകിയ എൻ്റെ സൃഷ്ടാവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന, എൻ്റെ അഖീദ നഷ്ടപ്പെട്ടു പോകുന്ന, എൻ്റെ കർമ്മങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനം എന്നിൽ നിന്ന് വന്നോ എന്ന് ആത്മപരിശോധന നടത്തും. ഓരോ വർഷവും ഓരോ മാസവും ഓരോ രാത്രിയും ഉറക്കത്തിലേക്ക് പോകുമ്പോ എൻ്റെ പാതയും ഈ ഉറക്കത്തിലെങ്ങാനും ഞാൻ മരിച്ചുപോയാൽ എൻ്റെ മഹല്ലിലെ കബറങ്കണത്തിലേക്ക് എന്നെ കൊണ്ടുവയ്ക്കുമ്പോ എൻ്റെ കൈവശം നിഷ്കളങ്കമായ കർമ്മങ്ങളുണ്ടോ? ഏതോ എൻ്റെ ജീവിതം പാപങ്ങളിലും തെറ്റുകുറ്റങ്ങളിലും എൻ്റെ രഹസ്യ ജീവിതം മലിനമായ ഒരവസ്ഥയിലാണോ എന്ന ഒരു ആത്മപരിശോധന ഒരു സത്യവിശ്വാസി നടത്തും. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സുപ്രധാനമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് പ്രവാചകൻ നടത്തിയിരിക്കുന്നത്. ഇതിൽ പ്രവാചകൻ പറഞ്ഞു, അഅ്ദറല്ലാഹു ഇലാ ഇംറഇൻ അഖറ ലഹു ഹത്താ ബലഗ സിത്തീന സന. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ 60 വർഷക്കാലം ജീവിക്കാൻ അവസരം നൽകിയാൽ പിന്നീട് റബ്ബിന്റെ മുന്നിൽ ഒരു ഉദുറും ഒരു കാരണവും ബോധിപ്പിക്കാനുള്ള ഒരവസരവുമില്ല. അള്ളാഹുവിന്റെ ഈ ലോകത്ത് ഒരു മനുഷ്യൻ 60 വർഷം അള്ളാഹു തന്ന ഭക്ഷണവും അള്ളാഹു തന്ന ആരോഗ്യവും അള്ളാഹു തന്ന ആയുസ്സും ഉപയോഗപ്പെടുത്തി ഇവിടെ ജീവിച്ചിട്ട് അള്ളാഹുവിനെ മനസ്സിലാകാതെ, റബ്ബിന്റെ തൗഹീദ് ഉൾക്കൊള്ളാതെ, നാളെ പരലോകത്തേക്ക് വേണ്ടുന്ന പാതയും ഒരുക്കിക്കൂടാതെ അവൻ മരണപ്പെട്ടു പോയാൽ 60 വയസ്സുവരെ ഒരാൾക്ക് അവസരം നൽകിയാൽ റബ്ബിന്റെ മുന്നിൽ ഒരു ഉദുറും ബോധ്യപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടത് 25 വയസ്സായി, അല്ലെങ്കിൽ 50 വയസ്സായി, അല്ലെങ്കിൽ പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയ ആ 60 വയസ്സിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ 60 വയസ്സ് വരെ എനിക്ക് അള്ളാഹു ജീവിക്കാൻ അവസരം നൽകിയിട്ടും ജീവനും ജീവവായുവും ഭക്ഷണവും അന്നവും തന്ന അള്ളാഹുവിനെ തിരിച്ചറിയാതെയാണോ? വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, എന്റെ അടിമകളിൽ നിന്ന്, എന്റെ പടപ്പുകളിൽ നിന്ന് എന്നെ മനസ്സിലാക്കേണ്ടുന്ന രൂപത്തിൽ, എന്നെ ഉൾക്കൊള്ളേണ്ടുന്ന രൂപത്തിൽ, എന്റെ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കേണ്ട രൂപത്തിൽ അവരെന്നെ ഉൾക്കൊള്ളുന്നില്ലല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ആ പ്രവാചക വചനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം സഹോദരങ്ങളെ. എന്നാൽ ഈ ആയുസ്സും ഈ ആരോഗ്യവും ഈ കിട്ടിയ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയ ഹതഭാഗ്യവാന്മാരായ അള്ളാഹുവിനെ മറന്നു ജീവിച്ച മനുഷ്യരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറ ഫാത്തിറിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വഹും അവർ യസ്തരിഹൂന ഫീഹാ, റബ്ബിന്റെ മുന്നിൽ ആവലാതിയും ആ റബ്ബിന്റെ മുന്നിൽ അലമുറയിട്ടവർ കരഞ്ഞുകൊണ്ട് പറയും, റബ്ബനാ, ഞങ്ങളുടെ നാഥ, അഖ്രിജിനാ, ഞങ്ങളെ ഒന്ന് വീണ്ടും ഒന്ന് പുറത്തേക്ക് അയക്കുമോ, നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങളുടെ ആയുസ്സിൽ, ഞങ്ങളുടെ ഈ ദുനിയാവിന്റെ ജീവിതത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കാത്ത, ഞങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഈ അവസരങ്ങളെയും സമയങ്ങളെയും ഞങ്ങൾ ഉപയോഗപ്പെടുത്താമെന്ന് പറയുമ്പോ റബ്ബ് തിരിച്ചു കൊടുക്കുന്ന മറുപടി, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു മൻ തദക്കർ. നിനക്ക് നന്മയിലാകാൻ അള്ളാഹുവിന്റെ തൗഹീദ് ഉൾക്കൊണ്ട് ആ റബ്ബിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഞാൻ കഴിച്ച ഭക്ഷണവും ഞാൻ ശ്വസിക്കുന്ന വായുവും എനിക്ക് അള്ളാഹു പട്ടിണിയില്ലാതെ ഞാനും കുടുംബവും ജീവിക്കുന്ന ഈ അനുഗ്രഹങ്ങളൊക്കെയും എൻ്റെ റബ്ബ് തന്നതാണെന്ന് ഓർമ്മയോടുകൂടി ജീവിക്കാനുള്ള അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, എത്രയെത്രയോ വർഷങ്ങളും മാസങ്ങളുമാണ് നിനക്ക് തന്നതെന്ന് റബ്ബ് ചോദിക്കും. എന്നിട്ട് വീണ്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, വജാഅക്കുമുൻ നദീർ, നിന്റെ അടുക്കൽ മുന്നറിയിപ്പുകാർ കടന്നു വന്നു. പ്രവാചകന്മാരിലൂടെ, വിശുദ്ധ ഖുർആനിലൂടെ, ഖുതുബകളിലൂടെ നിനക്ക് മുന്നറിയിപ്പുകൾ കിട്ടി. എന്നിട്ടതൊക്കെയും നീ അവഗണിച്ചു. ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ, അതുകൊണ്ട് ശിക്ഷ ആസ്വദിച്ചു കൊള്ളുക. ഫമാ ലിദ്ദാലിമീന മിൻ നസീർ, നിനക്ക് അല്ലാഹുവിൽ നിന്നൊരു സഹായവും ലഭിക്കുകയില്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറ ഫാത്തിറിന്റെ ഈ വചനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നമുക്ക് കിട്ടിയ ആയുസ്സും നമുക്ക് കിട്ടിയ ഈ അവസരങ്ങളും നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നാളെ പരലോകത്ത് റബ്ബിന്റെ മുന്നിൽ വിലപിക്കേണ്ടി വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി, ലാ തസൂലു ഖദമാ അബ്ദിൻ വയൗമൽ ഖിയാമ, നാളെ പരലോകത്ത് ഒരു മനുഷ്യൻ അവന്റെ കാൽപാദങ്ങൾ ചലിപ്പിക്കാൻ കഴിയില്ല നാല് ചോദ്യങ്ങൾക്കുത്തരം പറയുന്നതുവരെ. ആ നാല് ചോദ്യങ്ങളിൽ നിന്നൊരു ചോദ്യം, വഅൻ ഉമുരിഹി ഫീമാ അഫ്നാഹ്, നിനക്ക് ഞാൻ തന്ന ആരോഗ്യവും ആയുസ്സും എന്തിലാണ് നീ വിനിയോഗിച്ചത്, അതെന്തിലാണ് നീ നശിപ്പിച്ചത് എന്ന് അള്ളാഹുവിന്റെ മുന്നിൽ നാം ഉത്തരം പറയേണ്ടി വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു അനുചരൻ ചോദിച്ചു, യാ റസൂലുള്ളാ, അല്ലയോ അള്ളാഹുവിന്റെ റസൂലേ, അയ്യുന്നാസി ഖൈറുൻ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമരാരാണ് പ്രവാചകരെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ദീർഘമായ കാലം 60ഉം 70ഉം വർഷം ഇവിടെ ജീവിക്കാനുള്ള അവസരവും ആയുസ്സും അള്ളാഹു അവന് നൽകിയിട്ട് ആയുസ്സും അവസരവും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു. അള്ളാഹുവിന്റെ റസൂല് 40-ാമത്തെ വയസ്സിലാണ് പ്രവാചകത്വം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ സന്ദേശം പ്രവാചകനിലേക്ക് കിട്ടുന്നത്. ആ 23 വർഷക്കാലം കൊണ്ടുള്ള ജീവിതമാണ് ഈ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ തൗഹീദിന്റെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സന്ദേശം ആ പ്രവാചകൻ എത്തിച്ചു കൊടുത്തത്. ആ പ്രവാചകന്റെ ജീവിതം എത്ര അർത്ഥപൂർണമാണ് സഹോദരങ്ങളെ. നമ്മുടെ മലയാളത്തിൽ വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ സംവിധാനിച്ച അമാനി മൗലവി, അദ്ദേഹം അള്ളാഹുവിലേക്ക് യാത്രയായി. എന്നാൽ അമാനി മൗലവിയുടെ പരിഭാഷ മുസ്ലിം ഉമ്മത്തിലെ എല്ലാ വിഭാഗങ്ങളും ആ പരിഭാഷ മറിച്ച് വായിച്ച് അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുമ്പോൾ ആ വ്യക്തിത്വത്തിൻ്റെ ആയുസ്സും അവസരവും എത്രത്തോളം പ്രയോജനപ്രദമാകുന്നു സഹോദരങ്ങളെ. നമ്മൾ നിലകൊള്ളുന്ന ഈ മസ്ജിദ്, ഒരു പ്രവാസിയായ ഒരു സഹോദരൻ അദ്ദേഹം പള്ളി നിർമ്മിക്കുമ്പോഴും ഓർഫനേജുകൾ സംവിധാനിക്കുമ്പോഴുമൊക്കെ എൻ്റെ പേരവിടെ പ്രത്യക്ഷപ്പെടരുതേ എന്നാഗ്രഹിച്ച ആ മനുഷ്യൻ അള്ളാഹുവിലേക്ക് യാത്രയാകുമ്പോൾ അത്തരം മനുഷ്യരുടെ ജീവിതം എത്രത്തോളം അർത്ഥപൂർണമാകുന്നു. അവിടെയാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചത്, അയ്യുന്നാസി ഖൈറുൻ, ജനങ്ങളിൽ ഏറ്റവും നല്ലവരാരാണ് പ്രവാചകരെ? അള്ളാഹുവിൻ്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, മൻ ത്വാല ഉമുറുഹു വഹസുന അമലുഹു, ദീർഘമായ കാലം ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം കിട്ടിയിട്ട് ആ ആയുസ്സും ആരോഗ്യവും ചിന്താഗതികളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ തൗഹീദിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ വെളിച്ചം ഈ ഭൂമിയിൽ പ്രചരിപ്പിക്കുന്നതിൻ്റെ മാർഗത്തിൽ അവരവരുടെ ആയുസ്സും ആരോഗ്യവും ചിലവഴിച്ചു. എന്നാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ സൂറ ഫാത്തിറിൻ്റെ 15-ാമത്തെ വചനം വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് ഓർമ്മപ്പെടുത്തുന്നത് സഹോദരങ്ങളെ. അഥവാ ഈ ലോകത്ത് ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെക്കുറിച്ച് പലപ്പോഴും പ്രവാസികൾ പറയും, 10-40 വർഷക്കാലം ഗൾഫിൽ ഞാൻ വർക്ക് ചെയ്തു, കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഒരു സുഹൃത്തിൻ്റെ വഞ്ചനയിലൂടെ എൻ്റെ എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ടു. പലപ്പോഴും പലരുടെയും വഞ്ചനയെക്കുറിച്ച് പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളും വലിയൊരു വഞ്ചനയെക്കുറിച്ചാണ്, വലിയൊരു ചതിയെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ഈ ലോകം നഷ്ടപ്പെട്ടു പോകുന്ന, പരലോകവും നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യരെ കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. യാ അയ്യുഹന്നാസ്, സൂറ ഫാത്തിറിന്റെ 5-ാമത്തെ വചനം, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. അള്ളാഹു സ്വർഗമുണ്ടെന്ന് പറഞ്ഞോ, അള്ളാഹു നരകമുണ്ടെന്ന് പറഞ്ഞോ, പരലോകത്ത് രക്ഷാശിക്ഷകളുണ്ടെന്ന് പറഞ്ഞുവോ, അത് സത്യമാണ്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, അതിലൊന്നാമത്തെ വഞ്ചനയെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. ഫലാ തഗുറന്നകും, നിങ്ങളെ വഞ്ചിച്ച് കളയാതിരിക്കട്ടെ, അൽ ഹയാത്തു ദുനിയ, ഈ ഭൗതികമായ ലോകത്തെ ജീവിതം. ഇവിടുത്തെ മക്കളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് സമ്പാദ്യം ഇവിടെ കുറച്ചു കാലം കഴിഞ്ഞു പോകണം. ഇവിടത്തെ ആഡംബരങ്ങളിൽ നമ്മുടെ ഹൃദയം മയങ്ങിപ്പോകുന്നൊരവസ്ഥ.
ഒന്നാമത്തെ വഞ്ചനയെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് ഈ കാണുന്ന ഭൗതികമായ ലോകത്തുള്ള വഞ്ചനയെക്കുറിച്ചാണ്. എന്നിട്ട് അള്ളാഹു രണ്ടാമത് ഓർമ്മപ്പെടുത്തിയത് വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. വളരെ ശ്രദ്ധയോടെ സൂറ ഫാത്തിറിന്റെ 15-ാമത്തെ വചനം നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ തട്ടി മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ് സഹോദരങ്ങളെ. വലാ യഗുറന്നകും, നിങ്ങളെ വഞ്ചിച്ച് കളയാതിരിക്കട്ടെ, ബില്ലാഹ്, അള്ളാഹുവിന്റെ വിഷയത്തിൽ, അൽ ഗറൂർ, കൊടും വഞ്ചകനായ പിശാച് അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിച്ച് കളയാതിരിക്കട്ടെ. ഏതാണ് സഹോദരങ്ങളെ ആ കാര്യം? അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് വിശ്വാസികളോടല്ല, ഭൂമിയിൽ ജീവിക്കുന്ന 800 കോടി മനുഷ്യരോടും അള്ളാഹു പറയുകയാണ്, കൊടും വഞ്ചകനായ പിശാച് അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിച്ച് കളയാതിരിക്കട്ടെ. ഏതാണ് സഹോദരങ്ങളെ ആ കാര്യം? അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, അള്ളാഹുവിലുള്ള അഖീദയാണ്, അഥവാ തൗഹീദിന്റെ വിഷയമാണ് സഹോദരങ്ങളെ. കാരണം മനുഷ്യൻ നേരായ മാർഗങ്ങളിലേക്ക് പോകുമ്പോൾ തൗഹീദിന്റെ മാർഗത്തിലൂടെ സച്ചരിതരായ മഹാരഥന്മാർ, പ്രവാചകന്മാർ നമുക്ക് കാണിച്ചു തന്ന ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ പിശാച് നമ്മെ അടർത്തി മാറ്റുന്നത് ബഹുദൈവ ആരാധനയിലേക്കാണ്, ശിർക്കിലേക്കാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നമ്മുടെ നാഷണൽ ഹൈവേകളിൽ കാണുന്ന പള്ളികളും അതിനോടനുബന്ധിച്ചുള്ള മക്ബറകളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ഇതുപോലെ ജുമാ ഖുതുബ കഴിഞ്ഞാൽ അവർ ജാറങ്ങളിലേക്കാണ്. മരിച്ചു മൺമറഞ്ഞുപോയ ആ മഹത്തുക്കളോടാണ്, ആ മനുഷ്യരോടാണ്, ആ ജീവച്ഛവമായെന്നോ മരിച്ചുപോയ ആ ശവപ്പറമ്പിൽ കിടക്കുന്ന ആ മനുഷ്യരോടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ ഉണർത്തലുകളും ഓർമ്മപ്പെടുത്തലുകളും തിരിച്ചറിയാത്ത പുരോഹിതന്മാരുണ്ടോ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ മതത്തിൽ അതിര് കവിയരുത്. ആ ഒരു വിഷയം സംസാരിച്ചത് വേദക്കാരോടാണ്. സൂറത്തുൻ നിസാഇന്റെ 171-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തി, യാ അഹ്ലൽ കിതാബ്, ഹേ വേദക്കാരെ, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങളുടെ മതത്തിൽ നിങ്ങൾ അതിരു കവിയരുത്. വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്, അള്ളാഹുവിനെ കുറിച്ച് സത്യമല്ലാത്തത് നിങ്ങൾ പറയരുത്. കാരണം ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹ്, അഥവാ മറിയമിന്റെ പുത്രനായ മസീഹ് ഈസ അലൈഹിസ്സലാം റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പട